Hello guys, LBSൻ്റെ second allotment വന്നു. അത് ഇതുവരെ ചെക്ക് ചെയ്യാത്തവർ നിങ്ങൾ LBSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ലോഗിൻ ചെയ്താൽ, താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചോ ഇല്ലോ എന്ന് അറിയാൻ കഴിയും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ ടോക്കൺ ഫീ അടക്കണം. ടോക്കൺ ഫീ അടക്കേണ്ട അവസാന തീയതി 29/8/2024 ആണ്. നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ച് ടോക്കൺ ഫീ അടച്ചവരാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ടോക്കൺ ഫീ അടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജല്ല സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അടച്ച ടോക്കൺ ഫീ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജിലോട്ട് ട്രാൻസ്ഫർ ആവുന്നതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചിട്ടില്ല, സെക്കൻഡിലാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ടോക്കൺ ഫീ അടക്കണം. അവസാന തീയതി 29/8/2024. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷൻസിൽ റീഅറേഞ്ച്മെൻറ്റ് നടത്തണമെങ്കിലോ ഏതെങ്കിലും കോളേജ് റിമൂവ് ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് 29/8/2024 വരെ സമയമുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കോളേജ് ലഭിച്ചിട്ടില്ല വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട. മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് സെക്കൻഡ് അലോട്ട്മെൻറ്റാണ്. ടോട്ടൽ ഒരു 13-14 അലോട്ട്മെൻറ്റ് വരെ നടക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അത്യാവശ്യം റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സീറ്റ് ലഭിക്കും. തേർഡ് അലോട്ട്മെൻറ്റ് ഡേറ്റ് 31/8/2024 ആണ്. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജ് ഇഷ്ടപ്പെട്ട കോളേജാണെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യുക. നിങ്ങൾ ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഇനി തേർഡ് അലോട്ട്മെൻറ്റിൽ മറ്റേതെങ്കിലും കോളേജ് ലഭിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ സീറ്റ് പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ടോക്കൺ ഫീ ആയി അടയ്ക്കേണ്ടത് 25,000 രൂപയാണ്. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ നമ്മൾ വീണ്ടും ഓപ്ഷൻസ് കൊടുക്കേണ്ടി വരും. പലരും കമൻറ്റ് ഇടുന്നുണ്ട്, എൻ്റെ SM rank ഇത്രയാണ്, എനിക്ക് MLT, optometry, BPT അങ്ങനെ പാരാമെഡിക്കൽ കോഴ്സിനൊക്കെ സീറ്റ് ലഭിക്കുമോ എന്ന്. ഞാൻ LBS വഴിയുള്ള അധിക കോഴ്സിൻ്റെയും കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് കയറിയ റാങ്കും പിന്നെ സീറ്റിൻ്റെ എണ്ണമൊക്കെ വെച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ റാങ്ക് വെച്ച് നിങ്ങൾക്ക് ഇപ്രാവശ്യം സീറ്റ് ലഭിക്കുമോ എന്ന്. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ചേരേണ്ട അവസാന തീയതി 6/9/2024 ആണ്. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജല്ല നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ചേരുമ്പോൾ നിങ്ങൾ NOC വാങ്ങണം. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഓരോ ഗവൺമെൻറ് കോളേജിലും കയറിയ അവസാനത്തെ SMൻ്റെ റാങ്ക് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആ ചാനലിൽ വരുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാനും LBS നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.